കുവൈത്തിലെ സാൽമിയ പ്രദേശത്തെ പള്ളിയിൽ ഒരു യുവാവ് കയറാണ്. നിസ്കരിക്കാനൊന്നും അദ്ദേഹം പോകുന്നില്ല. പള്ളിയിൽ കയറിയതിനു ശേഷം അദ്ദേഹത്തിന്റെ പഴയ ഷൂ അവിടെ അഴിച്ചു വെക്കുകയും അതിനുശേഷം അവിടെ ഇരിക്കുന്ന ഒരു പുതിയ ഷൂ അദ്ദേഹം എടുത്ത് ധരിക്കുകയാണ്. ധരിച്ച ഉടനെ അദ്ദേഹം പുറത്തേക്ക് പോയി. അത് CCTV പിടിച്ചു. അതിനപ്പുറം സോഷ്യൽ മീഡിയയിലൊക്കെ അതെന്ത് ചെയ്തു, വൈറലായി. വൈറലായതോടുകൂടി കുവൈത്ത് അധികൃതർ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും കുറച്ച് ദിവസത്തെ ശിക്ഷയ്ക്ക് ശേഷം നാട് കടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നോക്കണം, നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴാണ് നമ്മുടെ സ്വന്തം നിലനിൽപ്പ് പോലും പോകുന്നത്. ഇദ്ദേഹം അവിടെ ഊരി വെച്ച ഷൂ അത്ര വലിയ മോശമൊന്നും. അപ്പൊ മനുഷ്യന്റെ ചില സ്വഭാവങ്ങൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും അത് ആ ഒരു ചീഞ്ഞ സ്വഭാവം മനുഷ്യന്മാർ പലരും മാറ്റില്ല. ഇപ്പൊ ഇദ്ദേഹം ഒരു ചെരുപ്പില്ലാതെ നടക്കുന്ന സമയത്ത് ഒരു ചെരുപ്പ് മോഷ്ടിച്ചതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നടക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ഒരു പാദരക്ഷ അദ്ദേഹം എടുത്തതൊന്നുമല്ല. അദ്ദേഹം അവിടെ ഊരി വെച്ച ഷൂ നമുക്ക് നോക്കിയാൽ അറിയാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷൂ ആണ്. ഒരു പക്ഷേ ഈ ഷൂ ഒരു ഒന്നോ രണ്ടോ ദിവസം മുന്നേ ഇദ്ദേഹം നോട്ടിട്ടുണ്ടായിരിക്കാം. അത്യാവശ്യം നല്ലൊരു പിന്നെ ക്വാളിറ്റി ഉള്ള നല്ലൊരു ഷൂ ആണ് അദ്ദേഹം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ പള്ളിയായാലും അമ്പലങ്ങളാണെങ്കിലും എവിടെയാണെങ്കിലും ഇത് മോഷ്ടിക്കുന്നവർക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് ആ കാര്യം നടന്നിരിക്കണം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് നഷ്ടമായത് അദ്ദേഹത്തിന്റെ നല്ലൊരു ജോലിയാണ്. ഓക്കെ, എന്താണെങ്കിലും അതിപ്പോ നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ആവശ്യമില്ലാതെ ഇന്ന് നാനാ ഭാഗത്ത് നിന്നും പടച്ചോ മുകളിലുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ CCTV എല്ലാ സ്ഥലങ്ങളിലുണ്ട്. നമ്മൾ വിചാരിക്കും ആരും കാണുന്നില്ല എന്നത്, പക്ഷേ പലപ്പോഴും ഇതെല്ലാം നന്നായിട്ട് പിടിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ഒരു സാധനമായിരിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു കുരുത്തക്കേടായിരിക്കാം, നമ്മൾ വലിയ രീതിയിൽ വഷളാവാൻ സാധ്യതയുണ്ട്. അപ്പൊ എവിടെ ഏത് ഓഫീസിലാണെങ്കിലും എവിടെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നമ്മുടെ ആ വെറിയൊക്കെ മാറ്റിയിട്ട് ഒരു അതപോട് കൂടി അച്ചടക്കത്തോടു കൂടി കഴിച്ചിട്ടില്ല എങ്കിൽ നല്ല പണി കിട്ടും. ഇനി മറ്റൊരു വിഷയം നമുക്ക് നോക്കാം. അപ്പൊ കുവൈത്ത് സിറ്റിയിൽ ഇങ്ങനെ ഒരു പള്ളിയിൽ നിന്നൊരു പാദരക്ഷ മോഷ്ടിച്ചതിന്റെ പേരിൽ കുവൈത്ത് അധികൃതർ അദ്ദേഹത്തിനെ പിടിക്കുകയും അദ്ദേഹത്തിന് വേണ്ട ശിക്ഷ കൊടുക്കാൻ തീരുമാനിക്കുകയും അതിനുശേഷം നാട് കടത്താൻ തീരുമാനിച്ചു. കാരണം അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു മോഷ്ടാവാണ്. ഇപ്പൊ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് നാളെ വലിയ ഒരു കളവിലേക്ക് പോകുന്നതിന് മുന്നേ അതിനെന്ത് ചെയ്യുക, ആ തുടക്കത്തിൽ തന്നെ അതിന്റെ തൂമ്പങ്ങ് നുള്ളുക. ഇനി നമ്മുടെ കേരളത്തില് കഴിഞ്ഞ ദിവസം പള്ളിയിൽ കയറിയിട്ട് ഒരാള് ജയ് ശ്രീരാം വിളിച്ചു. ജയ് ശ്രീരാം വിളിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമല്ല. ഓരോ മതക്കാർക്ക് അവരുടെ ഏത് രീതിയിലുള്ള ജപനങ്ങളോ മന്ത്രങ്ങളോ ഉരുവിടുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ അദ്ദേഹം പള്ളിയിൽ കയറുന്നതിന് മുന്നേ വെല്ലുവിളിക്കുന്നുണ്ട്. എന്താ പള്ളിയിൽ കയറിയാൽ കുഴപ്പം അല്ലേ? അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം. എന്താ പള്ളിയിൽ കയറിയാൽ കുഴപ്പം? പള്ളിയിൽ കയറി എന്താ പ്രശ്നമുള്ളത്? പിന്നെ അവിടുന്ന് അദ്ദേഹം പറയുന്നത് ശരിക്കും നമുക്ക് പറയാൻ പറ്റൂല. ആ രീതിയിലുള്ള മോശമായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് കേട്ടു നോക്കൂ ചെറിയ രീതിയിൽ.
ജയ ശ്രീറാം, ജയ ശ്രീറാം, ജയ ശ്രീറാം. ഇതാണ് പള്ളി. പള്ളി കയറി ജയ ശ്രീറാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും.
അപ്പൊ ഈ വീഡിയോ പ്രചരിപ്പിച്ച സമയത്ത് അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന്റെ മുന്നേ റിയാസ് മൗലവി വധക്കേസിന്റെ പേരില് പ്രതികളെ വെറുതെ വിട്ടു. ആ വെറുതെ വിട്ട പ്രതി ഇപ്പോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, വെള്ളിയാഴ്ച ദിവസങ്ങൾ ആരുമില്ലാത്ത സമയത്ത് പള്ളികളൊക്കെ ബോംബ് വെച്ച് തകർക്കും കാസർഗോഡ് ഭാഗത്തുള്ള എന്നുള്ളത്. ഇങ്ങനെയൊക്കെ ഇവിടെ പറയാൻ എന്തുകൊണ്ടാണ് ധൈര്യം വരുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ ഇലക്ഷന്റെ ഒക്കെ സമയത്ത് ഒരു സീറ്റ് കിട്ടിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കനല് മതി അല്ലെ, ഒരു കനല് മതി എന്തിന് വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ ഒരു ചെറിയ വിഷമുള്ള കനല് മതി, ഒരു ചെറിയ ഈ രീതിയിലുള്ള ചെറിയ വിഷമുള്ള, ചെറിയ വലിയ വിഷമുള്ള ആളുകള് ചെറിയ ചെറിയ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത് നാട്ടിലെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെയുള്ള കനലുകളൊക്കെ ഊതിക്കെടുത്തേണ്ടതുണ്ട്. അതിന് അധികൃതർ തയ്യാറാവുക തന്നെ വേണം. ഇതൊന്നും വെറുതെ വിടരുത്. ഇത് പലപ്പോഴും പല കേസുകളിലും പിടിച്ചാൽ അടുത്ത സമയം അടുത്ത റിപ്പോർട്ട് വന്നു, അദ്ദേഹം ഒരു മാനസിക രോഗിയാണ്, മാനസിക രോഗിക്ക് എന്തും ചെയ്യാലോ. ഇതേപോലെ തന്നെയാണ് അന്ന് റിയാസ് മൗലവി വധക്കേസിലും പറഞ്ഞത്. അത് അദ്ദേഹം മദ്യപിച്ചതിന് ശേഷം തലക്ക് വെളിവില്ലാതെ പോയിട്ട്, തലക്ക് വെളിവില്ലാതെ അദ്ദേഹം പള്ളിയിൽ കയറുക, എന്നിട്ട് അവിടെ പിന്നെ അദ്ദേഹത്തിനെ വളരെ മോശമായിട്ട് അദ്ദേഹത്തിന് ജീവൻ എടുക്കുക, തലക്ക് വെളിവില്ലാതെ. ആർക്കാണ് ഇവിടെ തലക്ക് വെളിവില്ലാത്തത്? ഈ പോയ വ്യക്തിക്കാണോ? ഇതിനൊക്കെ ഇങ്ങനെ പറയുന്നവർക്കാണോ? എന്താണെങ്കിലും ഈ കേരളത്തിൽ ഇപ്പോൾ ഒരു പള്ളിയിൽ കയറിയിട്ട്, പള്ളിയിൽ പല പള്ളിയിലും മുസ്ലിം സഹോദരങ്ങൾ കയറുന്നുണ്ട്, അതുപോലെ തന്നെ പല അമ്പലങ്ങളിലും മുസ്ലിം സഹോദരങ്ങളും കയറുന്നുണ്ട്. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. മതസൗഹാർദ്ദമായിട്ട് പലപ്പോഴും നമുക്കറിയാം പല രീതിയിൽ നമ്മുടെ കേരളത്തിന്റെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ അത്രയും സൗഹാർദ്ദപരമായിട്ട് പോകുന്നൊരു അന്തരീക്ഷമാണ്. പക്ഷെ ഈ രീതിയിൽ കൃമി കടിക്കുന്ന, വിഷം തൂപ്പുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും വെറുതെ ആവരുത്, അല്ലെങ്കിൽ വെറുതെയായി നമ്മൾ കാണരുത്. അതിൻ്റെയൊക്കെ ബാക്കിൽ വലിയ ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. യഥാർത്ഥമായിട്ടുള്ളൊരു വിശ്വാസി, അവൻ മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആവട്ടെ, ആര് തന്നെയാണെങ്കിലും യഥാർത്ഥ വിശ്വാസി ഇതുപോലുള്ള തീവ്രവാദ വിഷയങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ ഈ രീതിയിലുള്ള പിന്നെ മറ്റു മതക്കാരുടെ ദൈവങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസ സമ്പ്രദായത്തിനെയോ ഒരിക്കലും അവഹേളിക്കുകയോ കളിയാക്കുകയോ ഇല്ല. പിന്നെയോ ഇവരൊക്കെ വിഷങ്ങളാണ്, മഹാവേസ്റ്റുകൾ. ഈ വേസ്റ്റുകളെ പല ആളുകളും കുപ്പത്തൊട്ടിയിൽ പടച്ചുണ്ടാക്കുകയാണ്. അങ്ങനെ പടച്ചുണ്ടാക്കിയിട്ട് ബോധമില്ലാതാക്കുകയാണ്. സ്വബോധം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തന്റെ കുടുംബത്തിനെയോ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ തന്റെ മക്കളെയോ ഒന്നും ബോധമില്ലാതെ വെറുതെ ഒരു മനുഷ്യരൂപത്തിൽ നടക്കുന്ന പിശാചെന്ന് പറയാം. ഇങ്ങനെയുള്ളവരാണ് ഈ വർഗീയമായിട്ടുള്ള ഈ തീവ്രവാദ കോമരങ്ങളായിട്ട് ഈ രീതിയിൽ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്നത്. അവരെ നമ്മൾ കൈകാര്യം ചെയ്യുക തന്നെ വേണം. അതിന് ഭരണകൂടങ്ങൾ അല്ലെങ്കിൽ അതിന്റെ അധികൃതർ തയ്യാറാവണം. അതിനൊന്നും ചെറിയ രീതിയിൽ അതൊരു അപസ്മാരം പിടിച്ച ആളാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് സുഖമില്ലായിട്ട് ഈ കേസ് എന്നല്ല, പല കേസുകളിലും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അതിനുശേഷം അവർ അതിലും വലിയ കുരുത്തക്കേടുകൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് സമാധാനപരമായിട്ട് പോകണം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഏത് പാർട്ടിയാവട്ടെ അല്ലെങ്കിൽ ഏത് വിഭാഗങ്ങളാവട്ടെ ഏത് ജാതികളാവട്ടെ, തന്റെ തലയെടുപ്പിന് വേണ്ടിയിട്ട് പലതും കാട്ടിക്കൂട്ടുന്നുവെങ്കിൽ ഇവിടെ ആർക്കും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിലുള്ള വൈകൃതങ്ങളുള്ള അല്ലെങ്കിൽ ഈ രീതിയിലുള്ള വിഷജന്തുക്കളെ ശരിയായിട്ടുള്ള രീതിയിൽ ഭരണകൂടം അല്ലെങ്കിൽ അതിന്റെ അധികൃതർ തയ്യാറാവണം, കൈകാര്യം ചെയ്തേ പറ്റൂ. ഇപ്പോ ഇലക്ഷന്റെ റിസൾട്ട് വന്ന സമയത്ത് ഇതുപോലുള്ള കുറച്ച് വേസ്റ്റ് സാധനങ്ങൾ, അവരുടെ മുദ്രാവാക്യങ്ങൾ നോക്കൂ, എന്തൊരു വൃത്തികെട്ട മുദ്രാവാക്യങ്ങളാണ് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര മോശമായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വിജയിച്ച സ്ഥാനാർത്ഥികൾ താക്കീത് കൊടുക്കണം ആദ്യം. എനിക്ക് ഈ രീതിയിലുള്ള നിങ്ങളുടെ പിൻബലങ്ങൾ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ബോധമുള്ള അന്തമുള്ള സ്ഥാനാർത്ഥികളാണ് എങ്കിൽ ആദ്യം താക്കീത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതുപോലുള്ള വെല്ലുവിളികളൊക്കെ നടത്തുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഇരട്ടത്താപ്പൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് നല്ല ധീരമായിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ ആർക്കും എവിടെയും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ നേടിയെടുത്ത സമ്പത്തും വിദ്യാഭ്യാസവും ഭവനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ആരാധനാലയങ്ങളൊക്കെ ഒരു സമാധാനമില്ലാത്ത അന്തരീക്ഷത്തിലൂടെയായിരിക്കും മുന്നോട്ട് പോവുക. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യങ്ങളും ദേഷ്യങ്ങളും വെറുപ്പുകളും കുത്തിവെക്കുമ്പോൾ, ഞാനിത് വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നത് അപ്പൊ നോക്കണം, ഒരു കാര്യ കാരണവുമില്ലാതെ എന്താണ് പള്ളിയിൽ കയറി വിളിച്ചാൽ അവർ എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ എത്രത്തോളം ആൾതാമസമുണ്ട് ആ ഒരു വേസ്റ്റിന്റെ തലയില്, ആ ഒരു വിഷജന്തുവിന് വല്ല ആൾതാമസവും ഉണ്ടോ? വെറുതെ എന്താണ് ഇപ്പൊ അങ്ങനെ ചെയ്തത് കൊണ്ട് ആ മനുഷ്യന്, മനുഷ്യനൊന്നും പറയാൻ പറ്റൂല, ആ പിശാചിന് കിട്ടുന്നത്?
എന്നിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ അതിലും വലിയ പിശാചുക്കളായിട്ടുള്ള കുറെ ജനങ്ങൾ. എന്താണെങ്കിലും ഏത് മതത്തിലാവട്ടെ, അത് ഹിന്ദുക്കളാവട്ടെ, മുസ്ലിങ്ങളാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, ഏത് വിശ്വാസികളാവട്ടെ, യഥാർത്ഥ വിശ്വാസികൾ വർഗീയതയുള്ളവരല്ല. യഥാർത്ഥ വിശ്വാസികൾ ഇതുപോലെ മറ്റു വിശ്വാസികളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തെറിവിളിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്നവരല്ല. യഥാർത്ഥ വിശ്വാസികൾ മതസൗഹാർദ്ദത്തോടുകൂടി സ്നേഹിക്കുന്നവരാണ്. അപ്പൊ അവരെ നമ്മൾ മനസ്സിലാക്കുകയും അവരോട് കൂടെ നിൽക്കുകയും ഈ രീതിയിൽ അക്രമങ്ങൾ ഉണ്ടാക്കി മുതലെടുക്കുന്ന ഏത് പാർട്ടിയാവട്ടെ, ഏത് വിശ്വാസികളാവട്ടെ, അവരെ നമ്മൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരു ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഈ വീഡിയോയിൽ ആവശ്യപ്പെടുകയാണ്. ഈ രണ്ട് സംഭവങ്ങൾ നോക്കേ. കുവൈത്ത് അധികൃതർ നോക്കിയത് അവിടെ ഒരു മുസ്ലിമാണെന്നുള്ള പരിഗണനയോ അതോ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രക്കാരനാണെന്നുള്ള പരിഗണന ഒന്നും കൊടുത്തില്ല. ഒരു ഈജിപ്ഷ്യൻ പിന്നെ യുവാവാണെന്നാ പറയുന്നത്. അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നൊരു മനുഷ്യനാണ്. പക്ഷെ ഈ സ്വഭാവങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ട്. പിടിക്കപ്പെട്ടു ഉടനെ അതിന്റെ അത് അത് ഒരു ഷൂ അല്ലേ മോഷ്ടിച്ചത്, അതിന് ഇത്രമാത്രം സ്ട്രോങ് ആവണോ? ഇന്ന് ഒരു പാദരക്ഷ പള്ളിയിൽ കയറിയിട്ട് മോഷ്ടിക്കാൻ അദ്ദേഹം ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പല രീതിയിൽ പല മോഷണങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുക്കുവാനും വലിയൊരു നേതാവാകുവാനും അദ്ദേഹത്തിന്റെ കണ്ടിട്ട് പല ആളുകളും ഈ മോഷണത്തിലേക്ക് വരും ചെയ്യും. അത് മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായിട്ടുള്ള തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ തെറ്റുകൾ ചെയ്യുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന, ഭീകരവാദങ്ങളും ഭീകര പ്രസംഗങ്ങളും പ്രവർത്തികളുമായിട്ട് നടക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട് സന്തോഷമുള്ള, ശാന്തിയുള്ള, സമാധാനമുള്ള അന്തരീക്ഷത്തിലേക്ക് ജാതി മതം എന്ന് പറഞ്ഞ് വെറുപ്പുണ്ടാക്കാതെ മനുഷ്യരെന്ന രീതിയിൽ ജീവിക്കാൻ നമുക്ക് കഴിയും. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഓക്കെ, ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.